യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്തു എന്ന കേസിൽ ഒളിവിലായ റാപ്പർ വേടൻ ഇന്ന് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിനായി എത്തി. മണിക്കൂറുകളെടുത്തു ചോദ്യം ചെയ്യൽ. കോടതിയുടെ മുൻകൂർ ജാമ്യം ഉള്ളതിനാൽ ഇന്ന് ചോദ്യം ചെയ്യലിനു ശേഷം 4:15 വിട്ടു. പക്ഷേ നാളെ വീണ്ടും തൃക്കാക്കര സ്റ്റേഷനിൽ ഹാജരാകണം. മുൻകൂർ ജാമ്യം ഉള്ളതിനാൽ നാളെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടാനാണ് സാധ്യത. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇദ്ദേഹം നൽകിയ മറുപടി ഇതായിരുന്നു.
ഇത് കോടതിയുടെ പരിഗണനയുള്ള കേസായത് കാരണം ഒന്നും പറയാൻ പാടില്ല എന്നുള്ള മേലിൽ നിന്നുള്ള ഓർഡറുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഈ കേസുകൾ ലൈക്ക് പൂർണ്ണമായിട്ട് തീരട്ടെ, എന്നിട്ട് എനിക്ക് എന്താ എന്റെ ഭാഗം എന്തായാലും പറയാനുണ്ടാവല്ലോ, അത് ഞാൻ എന്തായാലും പറയും.
നാളെ ഹാജരാകുന്നുണ്ടോ?
ഉണ്ട്, ആവശ്യമുണ്ട്.
രാവിലെയും വേടന്റെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? വേടൻ ഒന്നേ പറഞ്ഞുള്ളൂ, ഇത് കോടതിയുടെ പരിഗണനയിലാണ്, അതുകൊണ്ട് ഇപ്പോൾ പ്രതികരിക്കുന്നതിന് പരിമിതികളുണ്ട്, പിന്നീട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മടങ്ങിയത്.